Innathe Ariyippukal. സാധാരണക്കാർക്ക് ആശ്വാസമായി സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില സർക്കാർ പുതുക്കി. പൊതുവിപണിയിലെ വിലക്കയറ്റം പരിഗണിച്ചാണ് നടപടി.
സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിച്ചുകൊണ്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. പൊതുവിപണിയിലെ വിലക്കയറ്റം പരിഗണിച്ചാണ് സബ്സിഡി നിരക്കുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിച്ചതിനൊപ്പം സപ്ലൈകോ വഴി നിലവിൽ 329 രൂപയ്ക്ക് വിൽപ്പന നടത്തുന്ന 1 ലിറ്റർ ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 309 രൂപയായി കുറയ്ക്കാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതോടെ നോൺ സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 20 രൂപ കുറയും. സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലാണ് ഇക്കാര്യം അറിയിച്ചത്. തുവരപ്പരിപ്പ് 1 കിലോഗ്രാമിന് 83 രൂപ, മല്ലി അര കിലോഗ്രാമിന് 45 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്ററിന് 289 രൂപ എന്നിങ്ങനെയാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ പുതുക്കിയ വില. കഴിഞ്ഞ വർഷം പകുതിയോടെ വെളിച്ചെണ്ണ വിലയിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഓണക്കാലത്ത് സപ്ലൈകോയിൽ സബ്സിഡി വെളിച്ചെണ്ണ 339 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 457 രൂപയ്ക്കുമായിരുന്നു വിറ്റഴിച്ചിരുന്നത്. News desk, MyFin TV.
Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഏവിയേഷൻ രംഗത്ത് പുതിയ അധ്യായം തുറക്കുന്ന സിയാൽ എയ്റോ പാർക്ക് ഫെബ്രുവരി 9-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. അറ്റകുറ്റപ്പണി മുതൽ പരിശീലനം വരെ ഒരു കുടക്കീഴിൽ ഒരുക്കുന്ന രാജ്യത്തെ ആദ്യ മാതൃകാ പദ്ധതിയാണിത്. ഏവിയേഷൻ മേഖലയിലെ അറ്റകുറ്റപ്പണികൾ, പരിശീലനങ്ങൾ, സാങ്കേതിക സഹായ സേവനങ്ങൾ എന്നിവ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സിയാൽ എയ്റോ പാർക്ക് ഒരുങ്ങുന്നു. ഏവിയേഷൻ അനുബന്ധ കമ്പനികൾ, എയർക്രാഫ്റ്റ് ഹാങ്ങറുകൾ, എയർക്രാഫ്റ്റ് പാർക്കിംഗ് സൗകര്യം, ഏവിയേഷൻ രംഗത്തെ വിവിധ പരിശീലന കേന്ദ്രങ്ങൾ, സാങ്കേതിക സഹായ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി 36 ഏക്കർ സ്ഥലത്താണ് പദ്ധതി വരുന്നത്. ഫെബ്രുവരി 9-ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി നാടിന് സമർപ്പിക്കും. രാജ്യത്താദ്യമായി നടപ്പാക്കുന്ന Aviation Pressure Fed Fire Fighting Facility, കേരളത്തിലെ ആദ്യ കവേർഡ് എയർക്രാഫ്റ്റ് പാർക്കിംഗ് ഹാങ്ങർ, അത്യാധുനിക under water rescue training centre എന്നിവ എയ്റോ പാർക്കിൽ ഉടൻ സജ്ജമാകും. രാജ്യത്തെ വ്യവസായ മേഖലയ്ക്ക് തന്നെ പുതിയൊരു മാതൃകയാണ് സിയാലിന്റെ ഈ ചുവടുവെപ്പ്. എയ്റോ പാർക്ക് ഒന്നാം ഘട്ടത്തിന്റെ തുടർച്ചയായി സിയാൽ IT park ഉൾപ്പെടുന്ന രണ്ടാം ഘട്ടവും എയ്റോ സിറ്റി എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടവും വരും വർഷങ്ങളിൽ ആരംഭിക്കും. ഈ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി മുതൽ വിദഗ്ധ പരിശീലനം വരെ ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന ആഗോള ഏവിയേഷൻ ഹബ്ബായി കൊച്ചി മാറുമെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് പറഞ്ഞു. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.